Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് കരിയറിനെ കുറിച്ചാണ്. നിങ്ങൾ ഏതൊരു സമയത്താണ് രക്ഷപ്പെടുക? അതൊരു എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കോമൺ വാക്കാണ്. ഫിനാൻഷ്യലി നിങ്ങൾക്ക് എപ്പോഴാണ് growth ഉണ്ടാവുക, അതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഒക്കെയാണ്, എല്ലാവരും പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ഒരു ഇയർ ആയിരിക്കും. അപ്പം നമുക്ക് നോക്കാം നിങ്ങൾ എപ്പോഴാണ് ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തിലൂടെ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങൾക്ക് ഈ ഒരു സമയം മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു എനർജി? ഏതൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്? യെസ്, നമുക്ക് നോക്കാം. Yes, Four of Pentacles. Four of Pentacles എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജോലിയുണ്ട്, ഒരു സമ്പാദ്യമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല, തട്ടിമുട്ടിയും അങ്ങനെയൊക്കെ അങ്ങനെ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ വരവിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ചിലവുണ്ടായിരിക്കാം. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു ഇയറെങ്കിലും എന്തെങ്കിലും സമ്പാദിക്കണം എന്നായിരിക്കാം. ചിലപ്പോൾ ചിലർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. വീട്, കാറ്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. പക്ഷേ എങ്ങും ഒന്നും എത്തിയിട്ടില്ല. ഈ ഒരു ജോലി ഒന്ന് മാറ്റി ചിന്തിച്ചാലോ എന്ന് കൂടെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കൊണ്ടുപോകുന്ന ജോലിക്ക് അഡീഷണൽ ആയിട്ട് വേറൊരു ജോലിയും കൂടി നോക്കിയാലോ എന്നൊക്കെയുള്ള ആലോചനകളുണ്ട്. അത് എങ്ങനെ സാധ്യമാകും, അതിനുള്ള സമയം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഉണ്ടായിരിക്കാം. ചിലവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇനി അത് ഗ്രോ ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തോട്ട്സ് നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഒരു ജസ്റ്റിസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ജസ്റ്റിസ് കാർഡ് സൂചിപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം വളരെ ബെറ്ററായിട്ട് അല്ലെങ്കിൽ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഒന്നും ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്ന് യൂണിവേഴ്സ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ ഒരു പുഷ് ഉണ്ടായിരിക്കണം. നിങ്ങളൊരു സ്റ്റെപ്പെങ്കിലും അതിലേക്ക് എടുത്തു വെക്കണം. ഒരു പക്ഷേ നെക്സ്റ്റ് മന്ത് നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ജോബ്, ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന ജോബ് അഡീഷണലായിട്ട് നിങ്ങൾ അന്വേഷിക്കുന്ന ജോബല്ല, അല്ലാതെ നിങ്ങളായിരിക്കുന്ന ആ ഒരു ജോബ് ഒരുപക്ഷെ നിങ്ങൾ ഏറെ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയിട്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പഠിച്ചതിനനുസരിച്ചോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചോ ഒന്നും അത്രയ്ക്ക് നല്ലൊരു ജോബായിരിക്കില്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളെക്കാളും എഡ്യൂക്കേഷൻ കുറവുള്ള ആൾക്കാർക്ക് ഇതിനേക്കാളും നല്ല ജോബ് ഉണ്ടായിരിക്കാം. അതിൻ്റെ ഒരു നിരാശയൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിമ്യൂണറേഷനേക്കാളും അധികമായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു നിരാശയൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ട്. അതാണ് എന്ത് ജോലി ചെയ്യാനും നിങ്ങൾക്കുള്ള കഴിവെന്ന് പറയുന്നത്. നിങ്ങൾ വളരെയധികം സ്റ്റേബിളായിട്ടുള്ള വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോബ് ദൂരെ കൂടുതലായിരിക്കാം. ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്നും അത്ര നോക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. കുടുംബാംഗങ്ങളുമായിട്ട് ഏറെ സമയം ചെലവഴിക്കാനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടാവില്ല. ജോലി തിരക്കുകൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചെറിയ ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊക്കെ ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇവിടെ ചെറിയ ജോലിയാണെങ്കിലും വലിയ ജോലിയാണെങ്കിലും ഇതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് ഫാമിലി മെമ്പേഴ്സിനെ തന്നെ ആയിരിക്കാം, ബ്രദർ, സിസ്റ്റർ അങ്ങനെയുള്ള ആൾക്കാരെ ഒക്കെ കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്യണം, അങ്ങനെയുള്ള ഒരു തോട്ടും നിങ്ങൾക്കുണ്ട്. എന്നാൽ ചെറിയൊരു ഡീമെറിറ്റ്സ് നിങ്ങൾക്കുണ്ട്. കാരണം എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരിക്കാം. പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു പോകും, അല്ലെങ്കിൽ ഉരുളക്കുപ്പേരി പോലെ തന്നെ നിങ്ങൾക്ക് ആൻസർ പറയേണ്ടതായിട്ടുള്ളൊരു വ്യഗ്രതയുണ്ട്. അപ്പം ഇതെല്ലാം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ എടുത്തു ചാടി ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ അത് നിങ്ങളുടെ കരിയറിനെ കുറച്ചൊന്ന് ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുകയും നന്നായിട്ട് അതിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ ലൈഫിൽ ഒരുപാട് ബ്ലെസ്ഡ് ആയിട്ടുള്ള പേഴ്സണാണ്. പക്ഷേ കുറച്ച് മെച്യൂരിറ്റി നിങ്ങൾ കുറച്ചുകൂടി മെച്യൂരിറ്റി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ചില സമയങ്ങളിൽ നിങ്ങളുടെ ഇമ്മെച്യൂരിറ്റി പുറത്തേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷൻ ബാലൻസ് ചെയ്യേണ്ട സമയം കൂടിയാണിത്. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ സാവധാനം ഒരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് മറ്റുള്ളവർ അത്രമാത്രം അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു മാനസിക വ്യഥ നിങ്ങൾക്കുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങൾ ഈ ഒരു ജോലി വേണ്ടെന്ന് വെക്കാം എന്നൊക്കെ വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് കുറച്ച് സമയം എല്ലാവരും നിങ്ങളുടെ അടുത്ത് കോപ്പറേറ്റ് ചെയ്യുകയും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് പോലെ നിന്നിട്ട് ചെറിയൊരു മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ അതിന് മുഖം വീർപ്പിക്കുകയും നിങ്ങളെ ഒരുപാട് അവോയ്ഡ് ചെയ്യുകയും ചെയ്യുന്ന സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ബോസിൽ നിന്നോ അല്ലെങ്കിൽ സഹപ്രവർത്തകരിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവം വന്നിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിലനിൽക്കണം, എന്നാൽ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലനിൽക്കാത്തൊരവസ്ഥ, നിങ്ങളെ യൂസ് ചെയ്യുന്നത് പോലെയുള്ളൊരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കവിടെ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്കതൊരു വളരെ വിഷമം വരാണ്. പലപ്പോഴും നിങ്ങൾക്ക് കരഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും നിങ്ങൾ അനുഭവിക്കുന്നത് പോലെ നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഒരു വർക്ക് പ്ലേസിലെ പൊളിറ്റിക്സ്, അതായത് ഭാഗം ചേരലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങൾ ആരുടെയും ഭാഗത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ജോലി ചെയ്യുക പോരുക എന്നുള്ളൊരു ഇൻറ്റൻഷൻ ആയിരിക്കാം. പക്ഷേ പലപ്പോഴും അവരുടെ ഇടയിൽ ബലിയാടാകുന്ന ഒരു പക്ഷേ നിങ്ങളായിരിക്കാം. ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്ത ജോബിലൊക്കെ തന്നെ നിങ്ങൾക്കിതുപോലത്തെ ഒരു പാറ്റേൺ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരു നയൻ ഓഫ് പെൻഡക്കിൾസ് ആവാനായിട്ട് സാധിക്കും. ഈ നയൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ സ്ഥിരതയുള്ള, എല്ലാവരും തിളങ്ങുന്ന ഒരു വ്യക്തിത്വം നിങ്ങൾക്ക് അതിലേക്ക് മാറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വാല്യൂ നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ മാത്രം നിങ്ങൾ ഉറച്ചു നിൽക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാതിരിക്കുക. അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുക. കാരണം നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല, നിങ്ങളത് ആഗ്രഹിക്കുന്നുമില്ല. അനാവശ്യമായിട്ടുള്ള പക്ഷം ചേരൽ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ലൊരു സ്റ്റെബിലിറ്റി, ഓപ്പർച്യൂണിറ്റി ഒക്കെ ഡെഫിനറ്റ്ലി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തതാണ്. ചില പേരെങ്കിലും കഴിഞ്ഞ മാസങ്ങളിലോ വർഷത്തിലെപ്പോഴെങ്കിലും ഇതിനു വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളതിനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ചില പേര് എല്ലാ കാര്യങ്ങളും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്നുള്ള ഒരു കാര്യം ആലോചിക്കുന്നുണ്ട്. പലരും പലതരത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ച് വെച്ചിട്ടുണ്ടാവാം.
നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ജോലിയിൽ നിന്നും മോർ ബെറ്റർ ആയിട്ടുള്ള സാലറീഡ് ജോബ് ഓർ ബിസിനസ് എന്ന ഒരു ആഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പൂർത്തീകരിക്കപ്പെടുന്നതാണ്. കാരണം നമുക്കവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥിരത, ബാലൻസ്, ഗ്രോത്ത് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നല്ലൊരു ജോബ് അല്ലെങ്കിൽ നല്ലൊരു പൊസിഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ള ആ ഒരു സ്വഭാവമുണ്ട്. ഇവിടെ പോയ കാര്യങ്ങളെ ഓർത്തിട്ട് എനിക്കൊന്നുമാകാൻ കഴിഞ്ഞില്ല, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, അല്ലെങ്കിൽ എല്ലാവരും എന്തൊക്കെയോ ആയിട്ടുണ്ട്, ഞാൻ മാത്രമാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇതുപോലത്തെ നെഗറ്റീവ് തോട്ട്സ് ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു നോക്കി. എൻ്റെ കയ്യിൽ ഇത്രയും രൂപയാണുള്ളത്, എനിക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഇത്രയും രൂപയാണ്, യൂണിവേഴ്സിന് നന്ദി. അത് കിട്ടുമ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയോ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കുന്ന സമയത്ത് അതിനും നന്ദി പറയുക. അതായത് ഇതെനിക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ യൂണിവേഴ്സിന് നന്ദി എന്നുള്ളത്, അതും അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. തീർച്ചയായിട്ടും ചെലവുകൾ കുറയുകയും വരവുകൾ കൂടുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വരവുകൾ കൂടുക എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി, ഓപ്പർച്യൂണിറ്റീസ് കൂടി ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇൻസെൻറ്റീവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിലേക്ക്, നന്മയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതാണ്. ഇവിടെ എത്ര കാലം കൊണ്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി growth ഉണ്ടാകുമെന്ന ചോദ്യത്തിന് ഫൈവ് ഓ വൺസ് നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ കാർഡ് എടുത്തു വെച്ചതാണ്. ആ ഒരു ഫൈവ് ഓ വൺസ് എന്നുള്ളൊരു കാർഡ് ചില പേരെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അതായത് എനിക്ക് ഈ ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ തുടങ്ങണം, ഈ മാസം ചില കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് വെച്ച് നിങ്ങൾ എന്തെങ്കിലും ഡിസിഷൻ എടുത്തവർക്ക് അഞ്ച് മാസം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരും. അവിടെ നിങ്ങൾ നോക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സ്ട്രഗിൾ ഉണ്ടാവും. ഈ അഞ്ച് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള growth കണ്ടു തുടങ്ങും. പക്ഷേ അതിൻ്റെ പിന്നിൽ മറ്റുള്ളവരുടെ പരിഹാസം ഉണ്ടാവാം, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുണ്ടാവാം, നമ്മളെ തരം താഴ്ത്തിയും അതുപോലെ തന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടും ഒക്കെ മറ്റുള്ളവർ പറഞ്ഞിരിക്കും ഓരോ കാര്യങ്ങൾ. അതിൽ നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങളെപ്പോഴും വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇവിടെ പതിനൊന്ന് മാസം എന്നുള്ള ഒരു ആൻസർ കിട്ടിയിട്ടുണ്ട്. ചില പേരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു പ്ലാനും ഇപ്പോഴും ഇല്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ അത് അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ദോഷം വരുമോ, അങ്ങനെയുള്ള ഒരുപാട് തോട്ട്സ് ഉള്ള ആൾക്കാരാണ് കൂടുതലും ഇത് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ചിന്തിക്കുക. അതാണ് ഇവിടെ ഹെർമിറ്റ് എന്ന് പറയുന്നത്. കുറച്ച് പേരോട് കൂടി ആലോചിക്കുക. ആ ഹെർമിറ്റ് എന്ന് പറയുന്ന ആ കാർഡിൽ തന്നെ ടീം വർക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിൽ നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന അഭ്യുദയകാംക്ഷികൾ എന്ന് പറയില്ലേ, വെൽവിഷേഴ്സ്, അവരുമായിട്ടേ ആലോചിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ അവർ നിങ്ങളെ ഭയപ്പെടുത്തുകയാണ് ചെയ്യുക സാധാരണ. അപ്പോൾ നിങ്ങൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവരോട് ചോദിക്കുക. അതുപോലെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേഷൻ നിങ്ങൾ ശീലമാക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് എങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, വഴികൾ ഓരോന്നായിട്ട് നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. എങ്ങനെ വരും, ആര് പറഞ്ഞു തരും എന്നുള്ളതല്ല, അത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കും. ഡിവൈനോട് തന്നെ ചോദിക്കുക, ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ, ഞാൻ ഉറപ്പായിട്ടും ആഗ്രഹിക്കുന്നു, എനിക്ക് വഴികളാണ് വേണ്ടത്, എൻ്റെ പാതയെല്ലാം, ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന പാതയെല്ലാം തെളിച്ചു തരിക. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, ബാക്കിയുള്ളതെല്ലാം ഡിവൈൻ നിങ്ങൾക്ക് നൽകും. എത്രത്തോളം ആഗ്രഹിക്കുന്നോ അതിൻ്റെ തീവ്രതയനുസരിച്ച് ആ ഒരു ഡോർ ഓരോന്നായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആവും. അതിനകത്ത് ഒരു ചെറിയൊരു സംശയം പോലും ഇല്ല. അപ്പം മെഡിറ്റേഷൻ ശീലമാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല, ഇവിടെ കാർഡ്സ് ആണത് പറഞ്ഞിട്ടുള്ളത് നിങ്ങളോട്. അതായത് ഡിവൈൻ ആണ് നിങ്ങളോടത് പറയുന്നത്. ഇവിടെ ask for help from others എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മറ്റുള്ളവരോടും ഒന്ന് കാര്യങ്ങൾ ചോദിക്കുന്നത് നല്ലതാണെന്നുള്ളത്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് there is something better. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികമായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാളും, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു ജോബിനേക്കാളും വളരെ മെച്ചമായിട്ടുള്ളൊരു ജോബാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിവൈനോട് തന്നെ ചോദിക്കുക ഓരോ കാര്യങ്ങളും. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എവിടെയാണ് നിങ്ങൾക്ക് ജോലി വേണ്ടത്, എത്ര സാലറിയിലാണ് നിങ്ങൾക്ക് ജോലി വേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് ഡിവൈനോട് നന്ദി പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ജേണൽ ശീലമാക്കുക. രാവിലെയും വൈകിട്ടും എഴുതുന്നത് വളരെ നല്ലതാണ്. ഒരേ കാര്യം തന്നെ, ഒരു കാര്യം എന്നുള്ളതല്ല, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം ആദ്യം എഴുതുക. എത്രത്തോളം ആഗ്രഹം വേണമെങ്കിലും എഴുതാം. അത് രണ്ട് നേരം എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം വെച്ച് എഴുതേണ്ട കാര്യമുള്ളൂ. നിങ്ങൾക്ക് ഇന്ന കമ്പനിയിൽ, ഇന്ന പൊസിഷനിൽ, ഇന്ന സാലറിയിൽ ജോലി ലഭിച്ചു, ഞാനിപ്പോൾ ആ ഒരു ജോലിയിലാണ് ഇരിക്കുന്നത്, സന്തോഷത്തോടു കൂടി എനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്, യൂണിവേഴ്സിന് നന്ദി എന്ന് നിങ്ങൾക്ക് ദിവസവും എഴുതാവുന്നതാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടും. Listen to your intuition. ഇതും മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഏഞ്ചൽ മെസ്സേജാണ്. നിങ്ങളുടെ ഹൃദയത്തിലോട്ട് തന്നെ ചോദിക്കുക എന്താണ് വേണ്ടതെന്ന്. ഹൃദയം നിങ്ങൾക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരും. അതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇവിടെ കൂടുതലായിട്ട് നിങ്ങളെ ഭരിക്കുന്ന ഒരു കാര്യം ഇമോഷണലി നിങ്ങൾ സ്റ്റേബിൾ അല്ല എന്നുള്ളതാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഒരേ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ കൺട്രോൾ ചെയ്യുക. നിങ്ങൾക്ക് മെഡിറ്റേഷൻ വേണം വേണമെന്ന് ഈ ഒരു ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത് റീസണേറ്റ് ആണ് എനിക്ക് എന്ന് തോന്നുന്ന എല്ലാവരും മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾക്ക് അതിൽ ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടാവുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ ധ്യാനത്തിലിരിക്കുക, നിങ്ങളുടെ ശ്വാസഗതിയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള മെഡിറ്റേഷൻ ആണെങ്കിലും മതി. ഏതായാലും നിങ്ങൾക്ക് കുറച്ച് നേരം നിങ്ങൾ ഡിവൈനുമായിട്ട് ഒന്ന് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ എത്ര നാളുകൊണ്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി growth ഉണ്ടാവും എന്നുള്ളതായിരുന്നു. ഇതിൽ പകുതി പേർക്ക്, അതായത് കുറച്ച് പേർക്ക് അഞ്ച് മാസം കൊണ്ട് ഫിനാൻഷ്യലി growth കണ്ടു തുടങ്ങും. അതായത് അത് എങ്ങനെയുള്ളവർക്കാണെന്ന് പറയാം. ഇപ്പോൾ ജോലിയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിരിക്കുന്നവർക്ക്, അത് ജോലിയിലൊക്കെ പ്രവേശിക്കാൻ പോകുന്ന ആൾക്കാർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഒരു സിറ്റുവേഷൻസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് കാര്യമാണെന്നുണ്ടെങ്കിലും എല്ലാം അടുപ്പിച്ച് വെച്ചു എല്ലാം തുടങ്ങാൻ പോകുന്നു, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഫൈവ് മന്ത്സ് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇനി ചില പേര് ഇതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇനി പുതിയതായിട്ട് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഐഡിയാസും എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഡിവൈനിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങളതനുസരിച്ച് നിങ്ങളുടെ കഴിവിനനുസരിച്ച്, ഓരോരുത്തർക്കും കഴിവുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ കഴിവിനനുസരിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുക. അത് ജോബായാലും ബിസിനസ് ആയാലും നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാം. പതിനൊന്ന് മാസം കൊണ്ടായിരിക്കും. ഇതിൽ നിങ്ങൾ ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഏത് കാര്യത്തിനും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങളുടെ ഹെൽത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങൾ ചെലവാക്കുന്ന പണത്തിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് തുടർന്ന് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.